ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Arjun Asokan നായകനെ വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത് ആഗസ്റ്റ് 1 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഒരു ഹൊറർ കോമഡി എന്റർടൈനർ സിനിമയാണ് Sumathi Valavu. അഭിലാഷ് പിള്ള തിരക്കഥ എഴുതിയ ഈ സിനിമ മിക്സഡ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തിരുന്നതെങ്കിലും വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ 3 ദിവസവും മികച്ച കളക്ഷൻ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനായി. ഈ സിനിമയുടെ വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ 3 ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. അതുപ്രകാരം കേരളത്തിൽ 1 കോടി 65 ലക്ഷം രൂപയായിരുന്നു വെള്ളിയാഴ്ച ഈ സിനിമ നേടിയെടുത്തത്. ചിത്രം രണ്ടാം ദിവസമായ ശനിയാഴ്ച കളക്ട് ചെയ്തത് 1 കോടി 88 ലക്ഷം രൂപയായിരുന്നു. മൂന്നാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 2 കോടി 97 ലക്ഷം രൂപയാണ്. അങ്ങനെ ഇന്ന് പുറത്തു വന്ന ഒഫീഷ്യൽ കളക്ഷൻ ഡാറ്റ പ്രകാരം 6 കോടി 50 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ 3 ദിവസത്തെ കേരള കളക്ഷൻ. ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത് 4 കോടി 6 ലക്ഷം രൂപയായിരുന്നു. ആദ്യ 2 ദിവസം കൊണ്ട് 5 കോടി 50 ലക്ഷം വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ സ്വന്തമാക്കിയ ഈ സിനിമ ആദ്യ 3 ദിവസം കൊണ്ട് 9 കോടി 56 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇത് സംബന്ധമായ ആദ്യ 3 ദിവസത്തെ ഏറ്റവും പുതിയ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്ററും ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇനി നാലാം ദിവസമായ വർക്കിംഗ് ദിനം കൂടിയ ഇന്ന് തിങ്കളാഴ്ചയിലെ കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് ഈ സിനിമ കേരളത്തിൽ 80-90 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. ആദ്യ 4 ദിവസം കൊണ്ട് കേരളത്തിൽ 7 കോടി 30, 7 കോടി 40 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ എത്തി നിൽക്കുന്നത്. സിനിമയുടെ 4 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 11, 11.5 കോടി റേഞ്ചിലുമാണ്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും മികച്ച ബുക്കിംഗും കളക്ഷനും നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് Mahavatar Narasimha എന്ന ആനിമേഷൻ സിനിമ തന്നെയാണ്. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് അശ്വിൻ കുമാർ സംവിധാനം ചെയ്ത ഈ സിനിമ ജൂലൈ 25-നാണ് തിയേറ്ററിലെത്തിയത്. ഈ സിനിമയുടെ കേരള കളക്ഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റും പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ 10-ാം ദിവസമായ ഞായറാഴ്ച ഈ സിനിമ കേരളത്തിൽ 4,75,000 രൂപയാണ് കളക്ട് ചെയ്തത്. 10 ദിവസം കൊണ്ട് 26 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. അതേസമയം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കഴിഞ്ഞ 10 ദിവസങ്ങൾക്കിടയിൽ ഏറ്റവും മികച്ച കളക്ഷൻ, ടോപ്പ് കളക്ഷനാണ് ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ നേടിയെടുത്തത്. ഇന്നലെ മാത്രം ഈ സിനിമ 27 കോടി 75 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. ഇന്നലെ ഞായറാഴ്ച മാത്രം വിദേശ കളക്ഷനായി ഈ സിനിമയ്ക്ക് 1 കോടി 25 ലക്ഷം രൂപ ലഭിച്ചിരുന്നു. അങ്ങനെ 10-ാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത് 29 കോടി രൂപയായിരുന്നു. ശനിയാഴ്ച വരെയുള്ള ആദ്യ 9 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷനായി 83 കോടി സ്വന്തമാക്കിയ ഈ സിനിമ 10-ാം ദിവസമായി ഇന്നലെ ഞായറാഴ്ചയോടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 112 കോടിയിലാണ് എത്തി നിൽക്കുന്നത്. ഗൗതം തിന്നനൂരി തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ 31 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ പാൻ ഇന്ത്യൻ തെലുങ്ക് സിനിമയാണ് Kingdom. വിജയ് ദേവരകൊണ്ട, സത്യദേവ്, ഭാഗ്യശ്രീ ബോൾസെ എന്നിങ്ങനെ താരങ്ങളുള്ള ഈ സിനിമയുടെ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ 4 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് 34 ലക്ഷം രൂപയാണ്. ആദ്യ 4 ദിവസം കൊണ്ട് 1 കോടി 50 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ആദ്യ 4 ദിവസത്തെ ഈ സിനിമയുടെ കർണാടക കളക്ഷൻ 4 കോടി 30 ലക്ഷം രൂപയാണ്. ആന്ധ്ര, തെലങ്കാന കളക്ഷനായി 38 കോടി 40 ലക്ഷം രൂപയാണ് 4 ദിവസം കൊണ്ട് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ആദ്യ 4 ദിവസം കൊണ്ട് 3 കോടി 40 ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നായി 90 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 48 കോടി 15 ലക്ഷം രൂപയാണ് ആദ്യ 4 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ. വിദേശ കളക്ഷനായി ആദ്യ 4 ദിവസം കൊണ്ട് 18 കോടി 35 ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. ടോട്ടൽ 66 കോടി 50 ലക്ഷം രൂപയാണ് ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ആദ്യ 4 ദിവസം കൊണ്ട് ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. അതേസമയം എല്ലാ ദിവസത്തെയും പോലെ ഇന്നും ഈ ചിത്രത്തിലെ അണിയറ പ്രവർത്തകർ പോസ്റ്റർ പങ്കുവച്ചിട്ടുണ്ട്.
ഇന്ന് പുറത്തിറങ്ങിയ കളക്ഷൻ പോസ്റ്റർ പ്രകാരം 82 കോടി രൂപയാണ് ഈ സിനിമയുടെ 4 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. അപ്പോൾ ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ടും ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുമായി ഏകദേശം 16 കോടി രൂപയുടെ വ്യത്യാസമാണ് നിലവിൽ വന്നിട്ടുള്ളത്. JP Thuminad തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ 25-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത് മുന്നേറുന്ന ഫാമിലി കോമഡി കന്നഡ എന്റർടൈനർ സിനിമയാണ് Su from So. Shaneil Gautam, JP Thuminad, Sandhya Arakkere എന്നിവർ അഭിനയിച്ച ഈ സിനിമ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച മലയാളം പതിപ്പ് കേരളത്തിലും റിലീസ് ചെയ്തിരുന്നു. കേരളത്തിലും ഈ സിനിമയ്ക്ക് മികച്ച സ്വീകാര്യതയും കളക്ഷനുമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് 52,50,000 രൂപയായിരുന്നു. ആദ്യ 3 ദിവസം കൊണ്ട് കേരളത്തിൽ 93 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ നാലാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയും 35 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ കേരളത്തിൽ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് തന്നെ കേരളത്തിൽ 1 കോടി 30 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ എത്തി നിൽക്കുന്നത്. അതേസമയം ഈ സിനിമയുടെ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ 10 ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതുപ്രകാരം 35 കോടി 90 ലക്ഷം രൂപ നെറ്റ് കളക്ഷനായും 41 കോടി 85 ലക്ഷം രൂപ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായും ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഷാസിയ ഇക്ബാൽ തിരക്കഥ സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Dhadak 2. Zee Studios, Dharma Productions, Cloud 9 എന്നിവരാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. സിദ്ധാന്ത് ചതുർവേദി, തൃപ്തി ദിമ്രി, സൗരവ് സച്ദേവ്, ദീക്ഷ ദോക്ഷി, സാക്കിർ ഹുസൈൻ എന്നിങ്ങനെയാണ് ഈ സിനിമയിലെ അഭിനേതാക്കൾ. സിനിമ മൂന്നാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തത് 5 കോടി രൂപയാണ്. ആദ്യ 3 ദിവസം കൊണ്ട് 13 കോടി 75 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ. വിദേശ കളക്ഷനായി ആദ്യ 3 ദിവസം കൊണ്ട് 2 കോടി 25 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 16 കോടി രൂപയാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ആദ്യ 3 ദിവസം കൊണ്ട് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. വിജയ് അറോറ സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Son of Sardar 2. 2012 തിയേറ്ററിലെത്തിയ സൺ ഓഫ് സർദാർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായ ഈ സിനിമയിൽ അജയ് ദേവ്ഗൺ, മൃണാൾ താക്കൂർ, രവി കിഷൻ, സഞ്ജയ് മിശ്ര എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ സിനിമ മൂന്നാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തത് 11 കോടി 15 ലക്ഷം രൂപയായിരുന്നു. ആദ്യം 3 ദിവസം കൊണ്ട് 29 കോടി 75 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ. വിദേശ കളക്ഷനായി ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ 1 കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ വിദേശ കളക്ഷനായി 5 കോടി രൂപ കളക്ട് ചെയ്ത ഈ സിനിമയുടെ 3 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 34 കോടി 75 ലക്ഷം രൂപയാണ്. Saiyaara എന്ന ബോളിവുഡ് സിനിമ മൂന്നാമത്തെ തിങ്കളാഴ്ച കൂടിയായ 18-ാം ദിവസത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. ചിത്രം 17-ാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച ഇന്ത്യൻ നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയത് 8 കോടി രൂപയാണ്. 17 ദിവസം കൊണ്ട് 299 കോടി 75 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ. ആദ്യ 17 ദിവസം കൊണ്ട് 360 കോടിക്ക് മുകളിലാണ് ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ. വിദേശ കളക്ഷനായി 115 കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമയുടെ 17 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ എത്തി നിൽക്കുന്നത് 475 കോടിക്ക് മുകളിലാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.